ഇത് കോട്ടയം ജില്ലയിലെ പെരുവയിലുള്ള ഗവൺമെൻറ് I T I സമുച്ചയമാണ്. ഇന്ന് ഞങ്ങളുടെ കണ്ണന് ഇവിടെയൊരു ജോലി ലഭിച്ചിരിക്കുകയാണ്. കണ്ണൻ്റെ വലിയ ആഗ്രഹങ്ങളിലൊന്നായ ഒരു ജോലി മുന്നോട്ടുള്ള പ്രയാണത്തിന് അവന് നൽകി അനുഗ്രഹിച്ച ദൈവത്തിനോട് നന്ദി പറയുന്നു. അങ്ങനെ ജോയിൻ ചെയ്യാനായിട്ട് ഞങ്ങൾ അപ്പോയിൻമെൻറ്റ് ഓർഡറൊക്കെ ആയിട്ട് Peruva I T I principal മുൻപാകെ എത്തിയിരിക്കുകയാണ്. ഒരു സർക്കാർ ജോലി എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുന്ന ആ ഒരു സന്തോഷത്തോടു കൂടിയാണ് ഇന്നിവിടെ എത്തിയിരിക്കുന്നത്. പ്രിൻസിപ്പൽ മാഡം വളരെ സന്തോഷത്തോടു കൂടി ഞങ്ങളെ സ്വീകരിച്ചു. പേപ്പേഴ്സെല്ലാം ഒത്തുനോക്കി, സർട്ടിഫിക്കറ്റുകളെല്ലാം കറക്റ്റാണെന്ന് നോക്കി, അങ്ങനെ ജോയിൻ ചെയ്യുന്ന ആ ഒരു നിമിഷമാണത്. ഈശ്വരൻ തന്ന ഒരു അനുഗ്രഹം. മാതാപിതാക്കളോടും ഗുരുക്കന്മാരോടുമൊക്കെ ഇങ്ങനെ അനുഗ്രഹിച്ചതിന് എന്നും നന്ദിയുണ്ടായിരിക്കും. ഞങ്ങളോട് വളരെ നല്ല രീതിയിൽ പെരുമാറിയതിന് പ്രിൻസിപ്പൽ മാഡത്തിനോടും വളരെയധികം നന്ദിയുണ്ട്. ദൈവമേ, ഒരിക്കൽ കൂടി നന്ദി.